14-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ കച്ചവടക്കാരനായിരുന്ന നഖുദ മിഷ്കാൽ അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയുടെ ആശീർവാദത്തോടുകൂടി പണി കഴിപ്പിച്ചതാണ് മിഷ്കാൽ പള്ളി. കേരളത്തിന്റെ തനത് വാസ്തുവിദ്യയിൽ ക്ഷേത്ര മാതൃകയിലായിരുന്നു പള്ളി പണി കഴിപ്പിച്ചത്. സ്ഥലം നൽകിയതാവട്ടെ സാമൂതിരിയും. അറേബ്യൻ കച്ചവടക്കാരുടെ ശക്തമായ സാന്നിധ്യം അന്നു മുതൽക്കേ കോഴിക്കോട്ട് ഉണ്ടായിരുന്നു. അറബികളുമായി സാമൂതിരിക്കുണ്ടായിരുന്ന ബന്ധം പിന്നീട് കടന്നു വന്ന പറങ്കികൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തതായിരുന്നു. 1510-ലെ പള്ളി ആക്രമണം അതിൽ നിന്നുണ്ടായതാണ്. അന്ന് ചെറുത്തുനിന്നതാകട്ടെ സാമൂതിരിയുടെ നായർ പട്ടാളം. അറബികളുടെ കച്ചവട സാന്നിധ്യം അവസാനിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ആക്രമണത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്നും ഈ പള്ളിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ചരിത്രം പേറുന്ന ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിച്ചിറയിലാണ്. കുറ്റിച്ചിറ അറബി കച്ചവടക്കാരുടെ വ്യവഹാര കേന്ദ്രമായിരുന്നു. ചരിത്രം പേറുന്ന ഈ മണ്ണ് നിങ്ങളും ഒന്ന് കണ്ടുവരൂ.